Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
കവളപ്പാറ ദുരന്തത്തിന് അഞ്ചാണ്ട് തികയുന്ന വ്യാഴാഴ്ച പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. ദുരന്തഭൂമിയിൽ മരണപ്പെട്ടവർക്കായി ഒരു മിനിറ്റ് മൗനമാചരിച്ചായിരുന്നു യോഗം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം.
ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു യോഗം. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് രാത്രി ഏഴ് നാൽപ്പത്തഞ്ചോടെയായിരുന്നു നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. അൻപത്തിയൊൻപത് പേരുടെ ജീവനാണ് മുത്തപ്പൻ കുന്നിടിഞ്ഞുണ്ടായ അപകടത്തിൽ പൊലിഞ്ഞത്. പതിനൊന്ന് പേർ മുത്തപ്പൻ കുന്നിന്റെ താഴ്വരയിൽ ഇപ്പോഴും കാണാമറയത്താണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് എട്ടാം തീയതി നടന്നിട്ടുള്ള അതിദാരുണമായ വലിയ ഒരു ദുരന്തത്തിൽ അൻപത്തി ഒമ്പത് സഹോദരങ്ങളാണ് ജീവൻ പൊലിഞ്ഞത്. അവരുടെ അനുസ്മരണവും അതുപോലെ തന്നെ അഞ്ചു വർഷം തികയുമ്പോൾ തന്നെ നമ്മുടെ വയനാട്ടിലുണ്ടായിട്ടുള്ള വലിയ ദുരന്തം നമുക്കൊക്കെ അറിയാം. അതിൽ നമ്മുടെ പഞ്ച പഞ്ചായത്തിൽ വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ലെങ്കിലും ഏറ്റവും കൂടുതൽ ബോഡി വന്നടിഞ്ഞിട്ടുള്ളത്, ശവശരീരങ്ങൾ വന്നടിഞ്ഞിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിലാണ്. ചേലാർപ്പുഴയുടെ വിവിധ തീരങ്ങളിൽ പിന്നെ കുറേ ഇരുന്നൂറോളം മൃതശരീരങ്ങൾ അടിയുകയും അതൊക്കെ എടുത്ത് നമ്മൾ വയനാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ രണ്ട് ഇതിലും ദുരന്ത രണ്ട് ദുരന്തങ്ങളിലും, കവളപ്പാറ ദുരന്തത്തിൽ മരണമടഞ്ഞ അൻപത്തൊമ്പത് പേരെയും അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വയനാട്ടിൽ വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവരോടുള്ള അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. East Live, Edakkara.